Biggboss malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കിൽ വിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ആദിലയാണ്. 25,000 രൂപയാണ് കേട്ടോ ആദില നേടിയിരിക്കുന്നത്. ഒരു കിടിലൻ ടാസ്ക് തന്നെയാണ്. അവസാന നിമിഷം വരെ ആദിലയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടി തലയിൽ വെച്ചിട്ടുണ്ടാകും, അതിന്റെ അറ്റത്തൊരു മണി ബെല്ല് വെച്ചിട്ടുണ്ടാകും. ആ മണിയുടെ ശബ്ദം കേൾപ്പിക്കാതെ നിൽക്കണം. അത്രയും ക്ഷമയുണ്ടെങ്കിലാണ് കേട്ടോ ഈ ടാസ്ക് വിജയിക്കാൻ പറ്റുള്ളൂ. സാധാരണ ബിഗ് ബോസ് വീട്ടിൽ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് ചെയ്യുന്നത് നമ്മുടെ നൂറയായിരുന്നു. എന്നാലിപ്പോൾ നൂറയെ പോലും മറികടന്നുകൊണ്ടാണ് ആദില ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. അവസാന നിമിഷം വരെ ആദിലയ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആദിലയ്ക്ക് 25,000 രൂപ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത്തവണത്തെ മണി വീക്ക് കിടിലൻ ടാസ്കൊക്കെ ആയിട്ടാണ് കേട്ടോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.